ഇനി ഈ ഒരു ഓപ്പൺ ഞങ്ങൾ ആദ്യം അടിക്കാത്തതെന്ന് വെച്ചാൽ, ഇൻസു ബോർഡ് അടിക്കാത്തതെന്ന് വെച്ചാൽ ഇവിടെ ബീം അടിച്ചിട്ട് വേണം നമുക്ക് ഇൻസു ബോർഡ് അടിക്കാന്നുണ്ടെങ്കിൽ. ഈ ഭാഗത്ത് ഈ ചുമര് ഉണ്ടല്ലേ, ഞങ്ങളെന്നുള്ളത് കുഞ്ഞപ്പേൻ്റെ വീട്ടിലാണ്. അപ്പോൾ കുഞ്ഞപ്പേൻ്റെ വീട്ടിൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഔട്ട് സൈഡ് ഞങ്ങൾ വി ബോർഡ് അടിക്കുക. ഇതൊരു ആര ഇതൊരു അമ്പതടി നീളം ഉണ്ടാവും ഏകദേശം. അപ്പോൾ ഇവിടെ നമ്മൾ വി ബോർഡാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ചാനലടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി, നമ്മൾ ഉയരമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വൈശാ വൈശാഖയുടെ വി ബോർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഫ്രണ്ട് എലിവേഷനാണ് നമ്മളിവിടെ വി ബോർഡ് അടിക്കുകയാണ്. പിന്നെ ഇൻസൈഡൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഇൻസു ബോർഡാട്ടോ. പിന്നെ ഔട്ട് സൈഡ് വി ബോർഡാണ് ചെയ്യണത്. ഔട്ട് സൈഡ് എപ്പോഴും നമ്മൾ വി ബോർഡ് ചെയ്യണ നല്ലത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു ഒരു പത്തടി മൂല തിരിച്ചങ്ങോട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ ആ ഭാഗങ്ങളൊന്നും കാണില്ല എത്ര പെട്ടെന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒറ്റ വ്യൂ വരുമ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ വന്നിട്ട് ആ ആംഗിൾ അങ്ങോട്ട് തിരിച്ചിട്ട് നേരെ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട്, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇങ്ങനെ വന്ന് ഈ ഏരിയ ഫുള്ളായിട്ട് അങ്ങോട്ട് പോകും. അതും അതേപോലെ ഒരു പത്ത് നാൽപ്പതടി ആ സൈഡ് ഒരു നാൽപ്പതടി ഇത് വരുന്നുണ്ട്. അവിടെ ഇതേപോലെ ഒരു നാൽപ്പതടി വരും. കാരണം അവിടെ നിന്നൊരു മൂല തിരിച്ചു വരും. കാരണം വെച്ചാൽ ആ ഭാഗത്ത് പിന്നെ ആ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഈ റോഡ് വരുന്നത് ആ ഭാഗമാണ്. ആ ഭാഗത്ത് നോക്കുമ്പോൾ കറക്റ്റ് ആ ആംഗിൾ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് അവിടെ ആ സൈഡ് ഫുള്ളായിട്ടും ചെയ്യുന്നുണ്ട്, ഫ്രണ്ട് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. ഫ്ര വീടിൻ്റെ ഫ്രണ്ടേജിൽ നിന്ന് അവിടെ മൂല തിരിച്ചു തരണുള്ളൂ. അതേപോലെ തന്നെ വീടിൻ്റെ ആ സൈഡിൽ നിന്ന് അവിടെ അതേപോലെ മൂല തിരിച്ചു തരും. പിന്നെ നമ്മൾ പൈപ്പൊക്കെ സെറ്റ് പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞപ്പേട്ട ഇവിടെ ഇല്ല, കുഞ്ഞപ്പേട്ടൻ ലക്ഷദ്വീപ് പോയതാണ്, ഒരു ടൂർ ഒരു ടൂർ പോയതാണ് ലക്ഷദ്വീപിക്ക്. അപ്പോൾ മൂപ്പര് ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങളിവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അടി വി ബോർഡ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒപ്പം വെക്കുക. പിന്നെ ഇൻസു ബോർഡ് വേറെ ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനുണ്ട്. കുറേ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. ഇൻസു ബോർഡ് അടിച്ചതും അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഉള്ളിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഇത് ബാക്കിയുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യേണ്ടത് വി ബോർഡ് അടിച്ചിട്ട് ഇവിടെ അഞ്ച് ലൈറ്റും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്പോട്ട് ലൈറ്റായിട്ട് ഒരു അഞ്ചെണ്ണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ഇലക്ട്രിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ക്യാ രണ്ട് ക്യാമറ അപ്പുറം ഇപ്പുറം രണ്ട് ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ താഴത്ത് കാണുന്ന രണ്ട് ഇവിടെ താഴത്ത് കാണുന്ന രണ്ട് ലൈറ്റ് ഉണ്ടല്ലോ, അതേപോലെ മുകളിലേക്ക് രണ്ട് സ്പോട്ടും കൊടുത്തിട്ടുണ്ട്, വാളിലടിക്കുന്ന അങ്ങനത്തെ തരത്തിലുള്ള. അപ്പോൾ ഉണ്ടാ ഈ ഇതാണ് ഇതാണ് കുഞ്ഞപ്പേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴുള്ളൊരു ആംഗിൾ ഉണ്ടാ, ഈ ആംഗിൾ നമ്മൾ മൊത്തത്തിൽ നമ്മൾ എൽ ടൈപ്പിൽ നമ്മൾ മറച്ചെടുക്കുക. ഉണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ വരുന്നത്. ഈ ഒരു പോർഷനായിട്ടാണ് വരിക. ഇങ്ങനെ വന്നിട്ട് ചിലപ്പോൾ ഞാൻ മൂല ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധ്യത ഉണ്ടാവും. അങ്ങനെ കാണണമെന്നില്ല ഇവിടെ നോക്കുമ്പോൾ. എന്നാലും നമ്മൾ അങ്ങോട്ടോ ബാക്കിലേക്കും ഇതേപോലെ അങ്ങോട്ട് തിരിച്ചിടാ ചേട്ടാ. അവിടെ നോക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ പിന്നീട് ഇവിടെ മരങ്ങളൊക്കെ വെട്ടുന്ന സമയത്തേ കണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഉണ്ട്. വേണ്ട അങ്ങനെ ഇതാ ഈ ഭാഗം ഇങ്ങനെ മൊത്തം നമ്മളിവിടെ നിന്ന് അടിച്ചുകൊണ്ട് കൊടുക്കുക. അന്നേരം അവിടെ ബാക്കിലേക്കൊരു ഒരു കഴുക്കോലിൻ്റെ അത് ഇറക്കി നമ്മൾ ഇതടിച്ചെടുക്കുക. ഇതാണ് ഇപ്പോൾ വീട് വീട് കേട്ടാ, ഇതാണ് വീട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അതിങ്ങനെ അടിച്ച് കണ്ടോ ഈ മൂല കൂടെ ഇങ്ങനെ വരും. ഇവിടെയൊക്കെ കുറേ പൊന്തി ഇതൊക്കെ കയറ്റി ചെടികളൊക്കെ വെച്ചിട്ടേ കാണിച്ചു തരാൻ പറ്റില്ലായിരിക്കും പോലെ. ഇതാണ് വീട് കുഞ്ഞപ്പേണ്ട. മുകളിൽ ഓൺ ഗ്രേഡ് സോളാറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ എ സി ഇപ്പോൾ എത്ര വേണമെങ്കിലും വെക്കതുണ്ട്. കണ്ട ഈ ഒരു പോർഷൻ കണ്ട അങ്ങനെ പോയിട്ട് കണ്ട ഈ ഗ്യാപ്പ്, ഇവിടെ ഗ്യാപ്പ് സ്ഥലമില്ല ഉയരിടാനൊന്നും കണ്ട. എന്നിട്ട് വൈശാഖയുടെ ബോർഡ് കണ്ട, വൈശാഖയുടെ ബോർഡ് വി ബോർഡ് കേട്ടോ, അതാണ് വി ബോർഡ്. ഓക്കെ, സംഭവം. അപ്പോൾ ഞങ്ങളുടെ ernakulam ത്ത് കുഞ്ഞപ്പേട്ടൻ്റെ വീട്ടിലെ വി ബോർഡ് അടിക്കണ വി ബോർഡ് അടിക്കലായിരുന്നു. അപ്പോൾ ആ വി ബോർഡ് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഔട്ട് സൈഡ് ഔട്ട് സൈഡ് ഒരു അമ്പതടി നീളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വി ബോർഡ് അടിച്ചപ്പോൾ ഇതാണ് വരുന്ന അവസ്ഥ വരുന്നത്. പഴയ നമ്മളിതിൻ്റെ ആദ്യത്തെ വീഡിയോസും വെക്കാം, ഇപ്പോൾ അടി കഴിഞ്ഞുള്ള വീഡിയോസും വെക്കാം നമ്മൾ. ഇനി ഇതിൻ്റെ മുകളിൽ ഇതിലിപ്പോൾ നമ്മളൊരു ഈ അറവാകം നമ്മൾ ചാനലടിച്ചിട്ട് വി ബോർഡ് അടിച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഫ്രണ്ട് എലിവേഷൻ മാത്രം വന്നിട്ട് ഒരു നാല് അമ്പതടി, പിന്നെ ഒരു പത്തടി അങ്ങോട്ടും ഒരു അറുപതടി, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആ ഏരിയ പോണത്. പിന്നെ ഇവിടുന്നും ഈ ഈ കോണിൽ നിന്ന് വരുന്നത് ഒരു പത്ത് നാൽപ്പത് അടി പോകുന്നുണ്ട്. പിന്നെ അങ്ങോട്ടൊരു ഒരു ഏരിയ പോകുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇറഭാഗം ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് വി ബോർഡും വൈശാഖയുടെ വി ബോർഡ് വെച്ചിട്ടും ഇൻസൈഡ് വന്നിട്ട് ഇൻസു ബോർഡാണ് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ അവിടെ ചെയ്തിരുന്നത് വേറെ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ ജിപ്സത്തിൽ ചെയ്യണ അതേ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അത് അടുത്തൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ വി ബോർഡിൻ്റെ ഇറഭാഗമാണ്. ഇതൊന്ന് കറക്റ്റായി നോട്ട് ചെയ്തോളൂ. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ട് ഇതിൻ്റെ ലുക്ക് തന്നെ മാറി. അതായത് ഈ വീട് പഴയ രൂപം ഇപ്പോഴത്തെ രൂപം പാടെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലോ ഇത് ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ടൊന്ന് വീഡിയോ എടുത്തത് ചോദിക്കോ കണ്ടോ. അപ്പോൾ നമ്മൾ ആ വി ബോർഡ് തന്നെ അടിച്ചപ്പോൾ ഉണ്ടോ വേറെ ലുക്കായി മാറി. ഇനി ഇതിൻ്റെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇൻസു ബോർഡ് അടിക്കാണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു അതായത് ഈ എയർ ഭാഗം നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തുണ്ടോ ഈ ഭാഗം ഈ ഭാഗത്ത് നമുക്കൊരു ബീം അടിക്കണം. ബീം അടിച്ചാലാണ് അത് അതിന് പഴയ വീഡിയോസിലാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഇവിടെ നിന്ന് ബീം അടിച്ചിട്ടാണ് നമ്മളിത് മൊത്തം വാട്ടർ ലെവൽ ചെയ്ത് ഇങ്ങോട്ട് പോകുന്നത്. ഒരു അമ്പതടി നീളത്തിൽ വാട്ടർ ലെവൽ ചെയ്തതാണ്. ഇനി ഈ ഒരു ഓപ്പൺ ഞങ്ങൾ ആദ്യം അടിക്കാത്തതെന്ന് വെച്ചാൽ ഇൻസു ബോർഡ് അടിക്കാത്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബീം അടിച്ചിട്ട് വേണം നമുക്ക് ഇൻസു ബോർഡ് അടിക്കാന്നുണ്ടെങ്കിൽ. ഈ ഭാഗത്ത് ഈ ചുമര് ഉണ്ടല്ലേ, ഈ ചുമരിൻ്റെ ഭാഗത്താണ് നമ്മൾ ഒരു പന്ത്രണ്ട് അടി നീളത്തിൽ നമ്മളൊരു ബീം അടിച്ചിട്ട് ആ ഭാഗമാണ് നമ്മൾ ഇൻസു ബോർഡാണ്ട് ലോഡ് ചെയ്തിരിക്കുക. അപ്പം ഇനി ആ ബീമിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇൻസു ബോർഡ് അടിക്കുക. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ് നമ്മൾ ഇൻസു ബോർഡ് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം, സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ഇൻസു ബോർഡ് അടിച്ചൊക്കെ സെറ്റാക്കിയിടണം. ഇനി ഈ സിറ്റൗട്ട് മാത്രമേ അടിക്കാനുള്ളൂ ഇവിടെ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ലുക്ക് തന്നെ മാറി ശരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ഇൻസു ബോർഡ് അടിച്ച വീഡിയോസ് നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇൻസു ബോർഡ് അടിച്ച വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷീറ്റ് മുട്ടിക്കരുത് കേട്ടോ. വൈഡാക്കട കുട്ടാ, അന്നാ അവിടെ പോലെ വൈഡാക്കി കുത്താൻ നിർത്തല്ലേ. കുത്താൻ നിർത്തി കഴിഞ്ഞാൽ സപ്പോർട്ട് കൊടുക്കാൻ കൊടുക്കേണ്ടി വരും.